ആഗ്രഹിച്ച വസ്ത്രങ്ങൾ വാങ്ങാൻ വില ഒരു തടസ്സമാകുന്നുണ്ടോ? മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ ഏറ്റവും വലിയ വിലക്കുറവിൽ സ്വന്തമാക്കാം ലുലു സാരീസിൽ നിന്നും. ഇനി ഇഷ്ടമുള്ളത് ഇഷ്ടം പോലെ ഷോപ്പ് ചെയ്യാം. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.
കേന്ദ്ര സർക്കാരിന്റെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള താക്കീതായി നാദാപുരത്ത് കെ കെ ശൈലജ ടീച്ചറുടെ നേതൃത്വത്തിൽ ആയിരങ്ങൾ അണിനിരന്ന നൈറ്റ് മാർച്ച് നടത്തി. കല്ലാച്ചിയിൽ നിന്ന് ആരംഭിച്ച മാർച്ച് നാദാപുരത്ത് സമാപിച്ചു.
ഫാസിസ്റ്റുകളുടെ കരിനിയമത്തെ എന്ത് വില കൊടുത്തും ചെറുത്തു തോൽപ്പിക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് കേരളത്തിലെ സഖാവ് പിണറായി വിജയൻ. വർഗീയ ഫാസിസ്റ്റുകളുടെ കടന്നാക്രമണത്തെ ചെറുത്തു തോൽപ്പിക്കുമെന്ന് മനുഷ്യസ്നേഹികൾ പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് പതിനായിരങ്ങൾ പതിനായിരങ്ങൾ ഇതാ ചുവടും നിശ്ചയദാർഢ്യവുമായി ഈ ചരിത്രവീഥിയിലെ മണൽത്തരികളെപ്പോലും ഹർഷപുളകിതമാക്കിക്കൊണ്ട് ഈ വാഹനത്തിന് പിറകിലായി മനുഷ്യസ്നേഹികൾ മാർച്ച് ചെയ്യുകയാണ്.
ബാൻഡ് വാദ്യങ്ങളും പ്ലക്കാർഡുമായി നീങ്ങിയ നൈറ്റ് മാർച്ചിൽ ആയിരങ്ങൾ അണിനിരന്നു. മാർച്ച് കാണാനും അഭിവാദ്യം അർപ്പിക്കാനും നിരവധി പേർ പാതയോരങ്ങളിൽ കാത്തുനിന്നു. തുറന്ന വാഹനത്തിലാണ് സ്ഥാനാർത്ഥി റാലിയിൽ പങ്കെടുത്തത്. ബാനറിന് പിറകിലായി എൽ ഡി എഫ് നേതാക്കളും അണിനിരന്നു. പൗരത്വ ഭേദഗതി ബിൽ പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ യു ഡി എഫ് എം പിമാർ പാർലമെന്റിൽ മിണ്ടിയില്ലെന്നും ഇടതുപക്ഷമാണ് പ്രതിഷേധമുയർത്തിയതെന്നും ശൈലജ ടീച്ചർ പറഞ്ഞു. E K Vijayan M L A അധ്യക്ഷനായി. പി പി ചാത്തു സ്വാഗതം പറഞ്ഞു. അഹമ്മദ് ദേവർകോവിൽ M L A, Rajeendran Kappally, V P Kunhikrishnan, Bobby Mukkanthottam, P M Nanu, Karimbil Divakaran, Karimbil Vasantha, A M Rasheed, Valsaraj Manalat എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. News desk, Media Vision.
വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.